ഹലോ ഗായ്സ്, ആരാ കുലുങ്ങി കുലുങ്ങി വരുന്നത് നോക്കിക്കേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മൂന്നാർ കാർമലഗിരി എലിഫൻറ്റ് പാർക്കിലാണുള്ളത്. അപ്പോൾ എലിഫൻറ്റ് സഫാരിയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്നാൽ മതി. ആയിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ട് പേർക്ക്, ഒരാൾക്ക് എണ്ണൂറ് രൂപ വെച്ചാൽ. പിന്നെ ഗായ്സ്, ഞങ്ങൾ സഫാരി ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞങ്ങളുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലായിരുന്നു. സോ ഞങ്ങൾ നെക്സ്റ്റ് ടൈം എന്തായാലും മൂന്നാർ പോകുമ്പം ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ദേ ആനക്കുട്ടി നമുക്ക് ടാറ്റയൊക്കെ തരുന്നു. ടാറ്റ തരുന്നുണ്ടോ ഗൈസ്? പിന്നെ എന്താണ്, ഇവിടെ ഇതിനു മുന്നേ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. പിന്നെ നമുക്ക് പൈസ ഇല്ല, ബഡ്ജറ്റ് അത്ര ഇല്ല എന്നുള്ളവർക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ഒരു പൈനാപ്പിൾ കൊട്ട വാങ്ങിച്ചു കൊടുക്കാം. അതിലൊരു അഞ്ച് പൈനാപ്പിളെങ്കിലും കാണും. അത് ആനയ്ക്ക് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കും. ഞങ്ങൾ ആക്ച്വലി വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ചുമ്മാ കാണാൻ നിൽക്കാനാണെങ്കിൽ അമ്പത് രൂപ പേയ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ അങ്ങ് പോയി. കൂട്ടത്തിൽ എനിക്ക് ഈ ആനയെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്.